അസലാമലൈക്കും വറഹമത്തല്ലാ വർക്കാത്തു അഴുദ്ൻ ഷെയ്ഫോ അല റുജീം ബിസ്മി അല്ലാ റഹ്മാൻ റഹീം ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ പ്രേക്ഷകരെ നമ്മളെപ്പോഴും അഴവത് കൊണ്ട് തുടങ്ങുന്നു ബിസ്മി കൊണ്ട് തുടങ്ങുന്നു കാരണം ഏത് വിഷയം തുടങ്ങുമ്പോഴും ഷെയ്ത്താലിനെ തൊട്ട് കാവനെ ചോദിക്കുന്നതും അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നതും വളരെ സുന്നത്തായ കാര്യമാണ് അതുകൊണ്ടുള്ള മെച്ചമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിഷയത്തിലും രക്ഷപ്പെടാൻ അത് കാരണമാകുമെന്നുള്ളതാണ് ഭിസ്മി കൊണ്ട് തുടങ്ങി ഭക്ഷണം കഴിച്ച ഒരാൾക്ക് ആ ഭക്ഷണം കൊണ്ട് ഒരു പ്രയാസം ഒന്നും തരില്ല എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് കാര്യവും തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം അത് നമ്മളെ മക്കളെ പഠിപ്പിക്കണം മക്കൾ വെള്ളം ചോദിച്ചാൽ വെള്ളം കൊടുക്കുമ്പോൾ ചൊല്ലുമോനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നവരെ പറഞ്ഞ് പഠിപ്പിച്ച് അവരുടെ ജീവിതത്തിലെ ഒരു നിത്യ അമലായിട്ട് അതിനെ കൊണ്ടുനടക്കാൻ വേണ്ടി ശ്രമിക്കണം ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരട്ടെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ എപ്പിസോഡ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ തിക്കറ് ല ഇലഹഇ അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നർത്ഥം വരുന്ന വളരെ പവിത്രമാക്കപ്പെട്ട ല ഇലാഹഇല്ലഹയുടെ ഒരുപാട് ഗുണങ്ങൾ പവറുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും അതിൽ ചില ഭാഗങ്ങളാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാനും ലോകം വിജയിക്കാനും ഇതിനൊക്കെ ലാ ഇലാഹ ഇല്ല കാരണങ്ങളാണ് അതുകൊണ്ട് തന്നെ മൺകാല ലാ ഇലാഹ ഇല്ല ദഹ്ലൽ ജന്ന എന്ന് ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും ആരെങ്കിലും ലാ ഇലാഹ ഇല്ലാ എന്ന് ചൊല്ലിയാൽ ചൊല്ലി മരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ അത്രയും പവറുള്ള ഇല ഇലാഹ ഇല്ലല്ല എന്ന ഇസ്മിൻ്റെ ഈ വിക്റിൻ്റെ കുറച്ച് മഹത്വങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ രാവിലെയും വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും സൂര്യനെ ഉദിക്കുന്ന സമയത്തും സൂര്യനെ അസ്തമിക്കുന്ന സമയത്തും ല ഇലാഹ ഇല്ലമ്പോ എന്ന് ഒരാൾ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ എല്ലാ പൈശാചിക പ്രയാസങ്ങളിൽ നിന്നും ക്ഷേത്വാനിക ഷറില് നിന്നും പൂർണ്ണമായിട്ടും അവനിക്ക് രക്ഷയുണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ പിന്നെ മറ്റൊന്ന് അറബി മാസത്തിൽ നമ്മൾ മാസം കാണുന്നത് നിലാവ് കണ്ടിട്ടാണല്ലോ അങ്ങനെ മാസം കണ്ടു എന്ന് ഉറപ്പിച്ചാൽ എല്ലാ മാസം തുടക്കങ്ങളിലും ആ ദിവസം ആയിരം പ്രാവശ്യം ല ഇല്ലോ എന്ന് ഇഷ ഈ മഹത്തായ വിക്രണ പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ആ വരുന്ന ഒരു മാസം എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ വേദനകളിൽ നിന്നും അവനിക്ക് അള്ളാഹു സംരക്ഷണം നൽകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അങ്ങനെ ഒട്ടനവധി മഹത്വങ്ങൾ പറയുന്നുണ്ട് ഇടയ്ക്കൊരു കാര്യം സൂചിപ്പിക്കുന്നു ഓൺലൈനായിട്ട് പരിശുദ്ധ കുർആാൻ പഠിക്കാനും ദിനോലൂമുകൾ പഠിക്കാനുമുള്ള ഞങ്ങളുടെ സംവിധാനമാണ് സെഹ്റ ഓൺലൈൻ അക്കാഡമി ചെറിയ കുഞ്ഞു മുതൽ നാല് വയസ്സുള്ള മക്കൾ മുതൽ അറുപത് വയസ്സുള്ള ഉമ്മമാർ വരെ ഓൺലൈനായിട്ട് വീട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നാളെ അള്ളാഹുവിനോട് പഠിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സംവിധാനങ്ങളും ഒരു ആവശ്യവും നിങ്ങൾക്ക് മുമ്പിലില്ല അങ്ങനെ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളെ പിടിക്കും കാരണം എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട് അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മക്കളെ ഒന്നുകൂടെ ഉഷാറാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മദ്രസയാണെങ്കിലും പരിശുദ്ധ ഖുർആാൻ പഠിക്കാനാണെങ്കിലും ഏതു പ്രായത്തിലും പഠിക്കാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട് നിങ്ങൾക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു എന്ന രീതിയിൽ സ്ത്രീകൾക്ക് ടീച്ചർ എന്ന രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സംവിധാനം ഒരുക്കുന്നുണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പോൾ മാസത്തിൻ്റെ തുടക്കത്തിൽ അങ്ങനെ ചൊല്ലിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും അവനിക്ക് രക്ഷ നേടും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് പിന്നെ ഒരാൾ മനസ്സാന്നിധ്യത്തോടുകൂടെ ദൃഢനിശ്ചയത്തോടുകൂടെ ആയിരം പ്രാവശ്യം ഇല ഇലാഹ ഇല്ലല്ലോ എന്ന ഈ ദിക്ർ ചൊല്ലുന്നു ഈ ദിക്കറിനെ ചൊല്ലിയതിനു ശേഷം ആയിരം പ്രാവശ്യം ചൊല്ലി നമ്മൾ വിഷയത്തിലേക്ക് വിഷയത്തിലേക്കിടക്കുകയാണെങ്കിലും ഇനി ഒരാൾ ആക്രമിക്കാൻ വരുന്നു അദ്ദേഹത്തിൽ നിന്ന് രക്ഷ നേടണം എന്തെങ്കിലും അപകടങ്ങൾ വരുന്നു അതിൽ നിന്ന് രക്ഷ നേടണം ഒരു രോഗം പരക്കുന്നു അതിൽ നിന്ന് രക്ഷ നേടണം അവൻ ആ ഉദ്ദേശം കരുതി ചൊല്ലുന്നു ല ഇലംബോ ആയിരം പ്രാവശ്യം ഈ ആയിരം ആയിരത്തി ഒന്നാകാതെ സൂക്ഷിക്കൽ നമ്മളെ ബാധ്യതയാണ് ആയിരം ആയിരം തന്നെ ചൊല്ലാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കൽ അത് ഏറ്റവും നല്ലതാണ് എന്നാലേ ഇത്തരം ഫലങ്ങൾ അതിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ അതുമാത്രമല്ല ഒരു നാട്ടിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജോലിക്കായിക്കോട്ടെ നമ്മൾ വിദേശത്തേക്ക് പോവുകയാണ് ഒരു ജോലി ഉദ്ദേശിച്ചു കൊണ്ട് വിജയ ദേശത്തേക്ക് പോവുക അങ്ങനെ പോകുന്ന സമയത്ത് ആ ഉദ്ദേശം കരുതി ല ഇലാഹ ഇല്ലാ എന്ന നിക്ക് ഒരാളായിരം പ്രാവശ്യം ചെല്ലുമോ ഉറപ്പാണ് ആ നാട്ടിൽ നിങ്ങൾക്ക് ഉണ്ടാകും കൃത്യമായ ജോലി ഉണ്ടാകും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരും ഒരു സംശയവും വേണ്ട ല ഇരാ ഇല്ലല്ലായിൽ ദുനിയാവും കിട്ടും മാഹറവും കിട്ടും അതിൻ്റെ പ്രത്യേകതകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ചൊല്ലി നമ്മൾ എന്തിലേക്കിറങ്ങുമ്പോഴും ഒരു പേടിയും ഇല്ലാതെ ഒരു കുഴപ്പവും ഇല്ലാതെ നമുക്ക് രക്ഷ നേടാൻ പ്രിയപ്പെട്ടവരെ നമുക്കിത് കാരണമാകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട് ഇനി ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കണം പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കണം ആ കാര്യം നടന്നേ പറ്റൂ നമ്മുടെ ഉദ്ദേശം സഫലമാകണം എന്നാൽ ിൽ കിടന്ന് അഥവാ ഒറ്റക്ക് ഒറ്റക്കിരുന്ന് ഹൽവത്ത് എന്ന് പറയുമ്പോൾ ആരും മനസ്സാന്നിധ്യങ്ങളോ മറ്റു സാന്നിധ്യങ്ങളില്ലാതെ ഒറ്റക്കിരുന്നു കൊണ്ട് നല്ല മനസ്സോടെ അബ്ബാഹുലേക്ക് മനസ്സിച്ച് ഒരാൾ ഇല്ലാഹു വാഹല ല ഇലാഹ ഇബ്ബാഹു വഹ് ഡഹൂല എന്ന് ചൊല്ലുന്നു ല ഇലഹ ഇല്ലാഹു വാഹല എന്ന് ആയിരം പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ അതിനുശേഷം നിങ്ങൾ കൈകൾ ഉയർത്തി നിങ്ങൾ എന്ത് ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ അത്രയും വിശാലമായ പവറ് ല ഇലാഹില്ല അഹ്ക്ക് അള്ളാഹു സുബാനോത്താൻ നൽകിയിട്ടുണ്ട് അള്ളാഹു അവൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദിക്കൃകളിൽ ഒന്നാണ് ഇലാഹ ഇലാഹില്ലല്ലാ കാരണം അള്ളാഹു അല്ലാതെ എനിക്ക് മറ്റൊരു ഇലാഹില്ല എന്നൊരു വിശ്വാസി പ്രഖ്യാപിക്കുന്ന ഒരു രംഗമാണ് ഇലാഹഇ ഇല്ലാ അതുകൊണ്ട് തന്നെ അത്രയും പ്രത്യേകതകൾ ല ഇലാഹ ഇല്ല അള്ളാഹു സുബാനു താല നൽകിയിട്ടുണ്ട് അതോടൊപ്പം ഒരാൾ അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ സാമീപ്യം കരുതിക്കൊണ്ട് അഥവാ അള്ളാഹുവിലേക്ക് മനസ്സ് വരണം തെറ്റുകളിൽ നിന്ന് മാറ്റുണ്ടാകണം ഇബാദത്തുകളിൽ നല്ല രുചി ഉണ്ടാകണം രുചിയുണ്ടാകണം അള്ളാഹുവിനറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ പറ്റണം അങ്ങനെ ഒരാൾ ഉദ്ദേശിച്ച് ലാ ഒരാൾ ചെല്ലുകയാണെങ്കിൽ അവരുടെ മനസ്സ് തീർച്ചയായിട്ടും അള്ളാഹുവിലേക്ക് അടുക്കുകയും ഇത്തരം എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ അകറ്റി അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്യും ക്ഷൈത്താനിക ക്ഷതു കാരണം കൊണ്ട് ഉണ്ടാകുന്ന ദുശ്ചിന്തകൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും പലരും ചോദിക്കാറുണ്ട് നമുക്ക് നിസ്കരിക്കാനുള്ള മനസ്സില്ലല്ലോ നിസ്കരിക്കാൻ സമയത്ത് വലിയ മടിയാണ് എന്താണിത് മാറ്റിയെടുക്കേണ്ടത് നിങ്ങൾ ചൊല്ലിക്കോ ലാ ഇലാഹ ഇല്ലം എന്ന് നിത്യമായിട്ട് ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ നമ്മുടെ ഉദ്ദേശങ്ങളും അഥവാ നിങ്ങളുടെ ഈ പ്രയാസങ്ങളൊക്കെ മാറി ദുഷ്ചിന്തകളൊക്കെ മാറി വലിയ രക്ഷ പ്രാപിക്കാൻ ഈ ലാ ല ഇലാഹുള്ള ജൊല്ലത് കാരണം കൊണ്ട് നമുക്ക് സാധിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു പറഞ്ഞിരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇലാഹുള്ളയുടെ മറ്റൊരു വലിയ പ്രത്യേകത പറയുന്നത് അല്ലാഹുവിൽ നിന്നും വല്ല കാര്യവും നേടാൻ അവ ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു കാര്യം അല്ലാഹുവിൽ നിന്ന് നേടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നു അത് പ്രയാസകരമായ ഒരു കാര്യമാണ് അത് എനിക്ക് സാധിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല ഒരു കാരണവശാലും അതെനിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷയില്ല അങ്ങനെയുള്ള ഒരു കാര്യം നടന്നു കിട്ടണം എന്നാൽ പ്രിയപ്പെട്ടവരെ നല്ല മഴയാണ് സൗണ്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല അങ്ങനെ ആ ഉദ്ദേശം അവനിക്ക് സഫലമായി കിട്ടണം എന്ന് കരുതി ഒരാൾ ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് കൽവത്തിലിരുന്ന് ആരുമില്ലാതെ എല്ലാറ്റിൽ നിന്നും മാറിയിരുന്നു കൊണ്ട് ഒരാൾ എഴുപതിനായിരം പ്രാവശ്യം വിളിക്കുന്നു ല ഇലഹ ഇലാഹ ഇല്ല ലേ എഴുപതിനായിരം പ്രാവശ്യം ഒരാൾ വിളിക്കുന്നു എന്നാൽ അവൻ എന്തുദ്ദേശിച്ചിട്ടുണ്ടോ അത് ചൊല്ലുമ്പോൾ ആ ഉദ്ദേശം അള്ളാഹു സഫലമാക്കി തരും അതുകൊണ്ട് തന്നെയാണ് മരണപ്പെട്ട ആളുകളുടെ പേരിൽ എഴുപതിനായിരം തഹലീലുകൾ നമ്മൾ സം സംഘടിപ്പിക്കുന്നത് എഴുപതിനായിരം തഹ്ലീൽ കൊണ്ട് നമ്മൾ എന്താ അവനിക്ക് പാപമോചനം ഉണ്ടാകണം നരകത്തിൽ നിന്ന് എന്നാണ് ആ രക്ഷ അള്ളാഹു അള്ളാഹുവിനിക്കു നൽകുമെന്നതിനൊരു സംശയമില്ല അതുപോലെ ദുന്യവിയായ ഉഹ്റോവിയായ ഏത് വിഷയങ്ങളും സാധിച്ചു കിട്ടണമെന്നാഗ്രഹിച്ചുകൊണ്ട് ഒരാൾ എഴുപതിനായിരം പ്രാവശ്യം ചൊല്ലുന്നു ല ഇലഹഇ ഇല്ലോ പ്രിയപ്പെട്ടവരെ അത് പൂർത്തിയാകലോടുകൂടെ നിങ്ങൾ എന്തിനു വേണ്ടി ചൊല്ലി ആ ലക്ഷ്യം അള്ളാഹു പൂർത്തിയാക്കത്തീരുന്നുവെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലി സ്വലാം മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് കുടുങ്ങിയപ്പോഴും ല ചൊല്ലിയിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അതുകൊണ്ട് പറഞ്ഞാൽ തീരാത്ത പ്രത്യേകതകൾ ല ഇലാഹഇല്ല എന്ന ഈ മഹത്താഹി വിക്രനുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ല ഇലാഹയെ മാറ്റിയെടുക്കാൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ ചെയ്യുമാറാകട്ടെ എന്നീ അവസരത്തിൽ ചെയ്യുകയാണ് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു അള്ളാഹു വേണ്ടതുപോലെ ഇതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ ചെയ്യുമാറാകട്ടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ല ഇ ഇലാഹില്ലുള്ളയുടെ വറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ മാറ്റിത്തരണം റഹ്മാൻ നിരന്തരം വാട്സപ്പ് കോളിലും ഗ്രൂപ്പുകളിലും കോളിലായിട്ട് പ്രയാസങ്ങളുടെ പെരുമഴയാണ് അള്ളാഹു ആ പ്രയാസങ്ങൾ ആരും പറഞ്ഞു ും നിനക്കറിയാം വീഡിയോക്ക് താഴെ പ്രയാസങ്ങൾ പറഞ്ഞ് ദാഴ ചെയ്യാൻ ഏൽപ്പിച്ച കമൻറ്റുകൾ അള്ളാഹ എല്ലാം വായിക്കാൻ നമുക്കറിയണമെന്നില്ല എല്ലാം നിനക്കറിയാമല്ലോ എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി ഉദ്ദേശങ്ങളൊക്കെ സഫലമാക്കി വലിയ സന്തോഷങ്ങളിൽ നൽകണേ അള്ളാഹ് എന്നീ അവസരത്തിൽ ആത്മാർത്ഥമായ ദ്വായ ചെയ്ത് അവസാനിപ്പിക്കുകയാണ് എനിക്ക് എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി ദ്വായ ചെയ്യണം ഒറിജിനൽ കാട്ട് തേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട് ഒറിജിനലാണ് കാട്ടു തേനാണ് ഒരു സംശയം ആവശ്യത്തിൽ വേണ്ട ഉപയോഗിച്ച് ആളുകളൊക്കെ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട് ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യണം ഒറിജിനൽ നെയ്വേണമെങ്കിലും മറ്റൊന്ന് നമ്മുടെ തലമുടി തലമുടികൊഴിച്ചിലും താരനും മാറാനുള്ള പെർഫെക്റ്റായ നമ്മളുണ്ടാക്കി നൽകുന്ന എച്ച് കെ ബി ഹെയർ ഓയിൽ ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ നാടുകളിലെ കൊറിയറായിട്ട് നമ്മളത് ചേരും ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കോണ്ടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു അസ്സാമലൈക്കും വറഹമത്ത് അള്ളാഹി വബർക്കാത്തു ഒറിജിനൽ കാട്ടത്തെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട് അല്പമാണുള്ളത് ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാൻ നൂറ് ശതമാനം വിശ്വസിക്കാം ഒരു സൈഡ് എഫക്റ്റും ഇല്ല പൂർണ്ണമായിട്ടും ഒരു കെമിക്കലും ഇല്ല കൃത്യമായിട്ട് കാട്ടിൽ നിന്ന് തെനെടുത്ത് വരുന്ന ആളുകളിൽ നിന്ന് നമ്മൾ വാങ്ങി വിതരണം ചെയ്യുന്നതാണ് അതോടൊപ്പം ഒറിജിനൽ നാടൻ പശുവിൻ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് സഹകരിക്കുക എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു